Hi dears, welcome back to my channel. ഇന്നൊരു പായസ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇപ്പോൾ ഓണമൊക്കെ വരികയല്ലേ, അപ്പോൾ എല്ലാവർക്കും ഉണ്ടാക്കാൻ പറ്റിയൊരു പായസമാണ് ഓണത്തിന്. അപ്പോൾ കുറച്ചൊരു മെനക്കെട്ട പണി തന്നെയാണ്. ഇപ്പോൾ വെള്ളം എല്ലാവരും പാൽ പായസമല്ലേ ഉണ്ടാക്കാറ്. അപ്പോൾ ഈ പായസം ഒന്ന് ഉണ്ടാക്കി നോക്കിട്ടോ. അപ്പോൾ ഒരു കപ്പ് അരിപ്പൊടിക്ക് 1.5 ഗ്ലാസ് വെള്ളം കേട്ടോ തിളപ്പിച്ചെടുക്കേണ്ടത്. പാകത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കുക. ഇപ്പോൾ വെള്ളം നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. നമ്മളിന്ന് ഇനി ആ പൊടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് യോജിപ്പിച്ച് കൊടുക്കുക. പത്തിരി ഉണ്ടല്ലോ, പത്തിരി വാട്ടാറില്ല, അതേമാതിരി തന്നെ വാട്ടിയെടുക്കുക കേട്ടോ അത്. എന്നിട്ട് നന്നായി കുഴച്ചെടുക്കുക നമുക്കിത്. ഇപ്പോൾ ഒക്കെ നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് ചെറിയ കുഞ്ഞ് ബോൾസാക്കി എടുക്കണം. കുറച്ച് പൊടി അതിന് മേലെ വിതറി കൊടുക്കണം, തമ്മിൽ തമ്മിൽ ഒട്ടാതിരിക്കാൻ വേണ്ടിയിട്ടോ. അപ്പോൾ ഞാൻ ഈ കാണിക്കണില്ല, അതേമാതിരി തന്നെ ചെറിയ കുഞ്ഞ് ബോൾസാക്കി എടുക്കുക. ഇതിന് ചില ഭാഗങ്ങളിൽ കറിപ്പായസം അല്ലെങ്കിൽ പിടിപ്പായസം എന്നൊക്കെ പറയും കേട്ടോ. ഞങ്ങളിതിന് കറിപ്പായസം എന്നാണ് പറയൽ. അപ്പോൾ എല്ലാ ചെറിയ കുഞ്ഞ് ബോൾസാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ എല്ലാതും. വെള്ളം തിളപ്പിച്ചിട്ട് അതിലോട്ട് ഈ ബോൾസ് എല്ലാതും ഇട്ട് കൊടുക്കുക കേട്ടോ. വേവിച്ചെടുക്കണം. ശർക്കരയൊക്കെ ഉരുകി വന്നിട്ടുണ്ട്. ഈ ശർക്കര പാനി ഇതിലോട്ട് ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. മധുരമൊക്കെ ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ടാട്ടോ. ഒരു കൈപ്പിടി പച്ചരി വെള്ളത്തിലിട്ട് വെച്ചിരുന്നു. അത് അരച്ച് കണ്ട് ഈ പായസത്തിലേക്ക് ചേർത്ത് കൊടുക്കുക. കുറുകി വരാൻ വേണ്ടിയിട്ടാണ്. ഇനി ഇതിലോട്ട് തേങ്ങ ചിരവിയത് ചേർത്ത് കൊടുക്കുക. ഏലക്ക പൊടിച്ചത് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞങ്ങൾ ചേർത്ത് കൊടുത്തിട്ടില്ല, വേണ്ടവർക്ക് ചേർത്ത് കൊടുക്കാം. അങ്ങനെ നമ്മളെ പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. കറിപ്പായസം അല്ലെങ്കിൽ പിടിപ്പായസം എന്നൊക്കെ പറയും. ആ പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. അപ്പോൾ അടുത്ത വീഡിയോയുമായി വരുന്നവരെ ഓക്കെ, ബായ്.